ഹായ് ഓൾ, സുഖമല്ലേ എല്ലാവർക്കും? കുറച്ച് നാളിന് ശേഷമാണ് കേട്ടോ ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇന്നലെ രാത്രിത്തെ എൻ്റെ കഠിനമായ പീരിയഡ്സ് പെയിനിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കുറച്ച് ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ലൊരു സ്ട്രോങ് ടീ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മൊത്തം എനിക്ക് കാളരാത്രിയായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മാമ്മയ്ക്കും കോഫിയും കേക്കൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ അമ്മാമ്മയായിട്ട് വന്നിരുന്ന് കേക്കും എൻ്റെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ടൈം ഒരു ദിവസത്തിൽ അത് ടീ ടൈമാണ് കേട്ടോ, അല്ലെങ്കിൽ കോഫി ടൈം. ക്രിസ്മസിനുണ്ടാക്കിയ ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഉച്ചക്കത്തിനൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയും കോഫി കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മാമ്മേനെ കസേരയെ കൊണ്ടിരുത്താൻ പോവാണ്. അമ്മാമ്മ ഇനി കുറച്ച് നേരം അവിടെ ഇരുന്നോളും. ഞാൻ ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ ചായയും കാര്യങ്ങളും ഒക്കെ കുടിച്ചതിന് ശേഷമായിരിക്കും വന്ന് ബ്രഷ് ചെയ്യാറുള്ളത്. ചിലപ്പം അതിന് മുന്നേ തന്നെ എനിക്ക് തോന്നുന്ന അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ചായ കുടിച്ചിട്ടാണോ കേക്ക് കഴിച്ചിട്ടാണോ ബ്രഷ് ചെയ്യുന്നത് എന്ന് ആർക്കും തോന്നണ്ട, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അതൊക്കെ. അപ്പോൾ ഞാൻ ഈ സെറാവെയുടെ ഫേസ് വാഷാണ് കേട്ടോ ഞാനൊരു വൺ ഇയറായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര യൂസായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനത് കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ ഫ്രഷ് ഔട്ടായി ഞാനങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് ചുന്ദരിയായി. അങ്ങനെ നേരെ റൂമിലൊക്കെ വന്നു. ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനും എടുത്തിടാനായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു നാലഞ്ച് വർഷമായിട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് അത് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കതിൻ്റെ ഒരു എക്സ്ട്രീം ലെവല് ചേഞ്ച് ഫേസിൽ നല്ല രീതിയിൽ എനിക്ക് ഉണ്ട് താനും. പിന്നെ അങ്ങനെ അമ്മാമ്മയുടെ ലഞ്ചൊക്കെ കൊടുത്തു. ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നപ്പോഴത്തേക്കും എൻ്റെ ലഞ്ച് ഇതായിരുന്നു, ബീഫ് ബിരിയാണി ക്രിസ്മസിന് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ നാളെ അടുത്ത കുറച്ച് വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. Bye all.